സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserry യുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserry യുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളേവരുടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളേവരുടെയും അകമഴിഞ്ഞ സഹകരണവും സഭനയും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. നീയുറങ്ങിയോ നിലാവേ, മഴ നിലാവേ, പെയ്തിറങ്ങി വാ തുളുമ്പും മിഴി തലോടാ ഒരു താരാട്ടിൻ തണലായി മാറാ നറുവെൺതൂവൽ തളിരാൽ മൂടാ ഇടനെഞ്ചിൽ കൂട്ടും കാണാ കൂട്ടിൽ വിടരും കിളിയുറങ്ങ്. നീയുറങ്ങിയോ നിലാവേ, മഴ നിലാവേ. മനസ്സിനുള്ളിലെങ്ങോ മിന്നിത്തെന്നും മയിൽ പീലി പൂവാടിയോ, തണലിലിറവേൽക്കും ഉള്ളിനുള്ളിൽ ചെറുമുള്ളുകൾ കൊണ്ടു നീ വിതുമ്പിയെന്ന പിടയുന്നതെന്റെ കരളല്ലയോ. ഓളക്കാറ്റ തഴുകിടാൻ ഓമൽ പാട്ടാ ഒഴുകിടാൻ ഉരുകാതുതിരാതുറങ്ങാൻ മലർമകളെ വായോ, നീയുറങ്ങിയോ നിലാവേ മഴ നിലാവേ, പെയ്തിറങ്ങി വാ തുളുമ്പും മിഴി തലോടാ. കടന്നു ചിറകോട് കൊഞ്ചിത്തുള്ളും കുളിർ മഞ്ഞു നീർത്തുമ്പികൾ, അരിയ തിരിനാളം ദൂരെ കണ്ട പുതുപൂവോ പുൽകുമോ. വേനലാണു ദൂരെ വെറുതെ പറന്നു മറയല്ലേ നീ, വാടിപ്പോകും കനവുകൾ നീർപ്പൊള്ളും ചിറകുകൾ മനസ്സിൻ മടിയിൽ മയങ്ങാ കിളിമകളെ വായോ, നീയുറങ്ങിയോ നിലാവേ മഴ നിലാവേ, പെയ്തിറങ്ങി വാ തുളുമ്പും മിഴി തലോടാ. ഒരു താരാട്ടിൻ തണലായി മാറാ നറുവെൺതൂവൽ തളിരായി മൂടാ, ഇടനെഞ്ചിൽ കൂട്ടും കാണാ കൂട്ടി ഇടക്കിളിയുറങ്ങ്, നീയുറങ്ങിയോ നിലാവേ മഴ നിലാവേ. ഉം. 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 ഉം.